ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നൊരു വർക്കിംഗ് ഡേ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അവരവരുടെ ജോലി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ അക്ഷയൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു സ്കൂൾ ഗ്രൗണ്ടാണ് കേട്ടോ, തിരൂരങ്ങാടി സ്കൂളാണ് കേട്ടോ. അതിപ്പോൾ ഇന്ന് തിരക്ക് വളരെ കുറവാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു മിഠായി വിതരണം ചെയ്യാണ്ടായിരുന്നു.
ഹലോ ഗായ്സ്, ഞങ്ങളുടെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു സ്റ്റാഫിന്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന മിഠായി
ഇന്ന വലിയ പൈസ.
സെൽവത്തന്നെ ഉണ്ടാവും.
ഞങ്ങളത് ഓഹരി വെക്കാണ്.
ഇവിടെ എത്ര സ്റ്റാഫ് ഉണ്ട് എണ്ണിക്ക സെൽമ?
സെൽവത്തിന്റെ ഹസ്ബൻഡ് ഞാൻ എല്ലാ മാസവും തരും പറഞ്ഞു.
നാല്, ഏ രണ്ട്.
രണ്ട് നാല് എന്നല്ല, ഒന്ന് രണ്ട്.
ഇത് ആറെണ്ണുള്ളോ? രണ്ട്,
ഉം.
ആറ് ഓരിയുടെ ഏഴെണ്ണം ആയിട്ടില്ലല്ലോ.
ആറ് ഇല്ല,
നല്ല ഒരക്കലട്ടറപ്പേ
അല്ല,
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഓരി ആയിട്ടുള്ളൂ.
ഇല്ലടി, രണ്ടെണ്ണം ഞാൻ ഒന്നിച്ചാക്കി ഇതാക്കണേ.
സംഭവം എന്താ അറിയോ?
ഉം.
പിന്നെ വൈകുന്നേരം വരുന്ന രണ്ട് സ്റ്റാഫുകൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ എഴുതി മാറ്റി വെക്കുന്ന പൊതിയാണ് കേട്ടോ. അപ്പോൾ അത് മുട്ടായൊക്കെ കഴിച്ച ശേഷം സ്കൂൾ ഗ്രൗണ്ടൊക്കെ നോക്കിയപ്പോൾ കുറേ കുട്ടികൾ പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ബായ്.